വേൾഡ് കപ്പിന് വേണ്ടിയുള്ള യൂറോപ്യൻ ക്വാളിഫയേഴ്സിലെ ഗ്രൂപ്പ് എഫിലെ മത്സരം. സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗൽ നേരിടുന്നത് അയർലൻഡിനെ. ഗ്രൂപ്പിൽ മുമ്പ് കളിച്ച രണ്ട് മത്സരങ്ങളും വിജയിച്ച് പറങ്കികൾ ഒന്നാം സ്ഥാനത്താണ്. അയർലാൻഡാകട്ടെ അവസാന സ്ഥാനക്കാരും. ക്യാപ്റ്റൻ ആംബാൻഡ് അണിഞ്ഞ റൊണാൾഡോക്ക് പിന്നിൽ റൂബൻ ഡയസും മെൻഡസും വിറ്റീഞ്ഞയും ബ്രൂണോയും പിന്നെ ഇടത് വിങ്ങിൽ ജോട്ട എന്നേക്കുമായി സൃഷ്ടിച്ച വിടവിൽ നെറ്റോയും അടങ്ങുന്ന റോബർട്ടോ മാർട്ടിനസിന്റെ സംഘം തയ്യാറായി. 17 മിനിറ്റ് പിന്നിടുന്നേയുള്ളൂ. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന 40കളിലേക്ക് കടന്ന ആ മനുഷ്യന്റെ കാലുകളിൽ പന്ത് ലഭിക്കുന്നു. ബോക്സിന് പുറത്തു നിന്നും തന്റെ വീക്ക് ഫുട്ട് എന്ന് പറയപ്പെടുന്ന ഇടം കാലുകൊണ്ട് അയർലൻഡ് പോസ്റ്റിലേക്ക് ഒരു ഷോട്ട് തൊടുക്കുന്നു. കീപ്പറെയും മറികടന്ന പന്ത് പോസ്റ്റിൽ ഇടിച്ചു മടങ്ങി. റീബൗണ്ടിൽ തുറന്ന അവസരം പക്ഷേ ബെർണാണ്ടോ സിൽവ പുറത്തേക്കടിച്ച് തുലച്ചു കളയുന്നുണ്ട്. ഏത് സമയത്തും താൻ അപകടം സൃഷ്ടിക്കാമെന്ന് അയാൾ വിളിച്ചു പറയുന്നു. റോബർട്ടോ മാർട്ടിനസിന് തന്റെ തീരുമാനം പിഴച്ചില്ലെന്നും കാണാം. മത്സരം 21-ാം മിനിറ്റിലേക്ക് കടന്നപ്പോൾ സ്ക്രീനിൽ അയാളെ കാണിച്ചു. അതെ, ഒരിക്കൽ പറങ്കിപ്പടയുടെ ഇടത് വിങ്ങിനെ ഭരിച്ച ഡിയാഗോ ജോട്ടയുടെ ചിത്രവും നമ്പർ 21-ഉം. അയാളുടെ വിടവാങ്ങലിന് ശേഷമുള്ള പോർച്ചുഗലിന്റെ ആദ്യ ഹോം മാച്ചാണിത്. 30-ാം മിനിറ്റിൽ ബോക്സിൽ റൊണാൾഡോ വീണ്ടും മായാജാലം കാണിച്ചുവെന്ന് തോന്നിച്ചതാണ്. ഒരു ക്രോസിന് നാം പലതവണ കണ്ടു ശീലിച്ച ഉയർന്നു ചാടിയുള്ള ഹെഡർ ശ്രമം പക്ഷേ പാഴായിപ്പോയി. പിന്നാലെ വിറ്റീനയുടെ ഓഫ് the box ശ്രമവും ഡിഫ്ലക്റ്റഡായി പോകുന്നു. ആക്രമിച്ചു കളിച്ച പോർച്ചുഗൽ വീണ്ടും വീണ്ടും ഗോൾ ശ്രമം നടത്തി. ഇത്തവണ കോർണറിൽ ഇനാഷോ ഫ്ലിക്ക് ചെയ്ത പന്ത് കെല്ലഹർ രക്ഷപ്പെടുത്തുന്നു. ആദ്യ പകുതിക്ക് പിരിയും മുമ്പ് വീണ്ടും ബെർണാണ്ടോ ഒരവസരം കൂടെ പാഴാക്കുന്നു. ബോക്സിൽ കാത്തുനിന്ന ക്രിസ്ത്യാനോ രോഷാകുലനാവുന്നു. രണ്ടാം പകുതിയുടെ തുടക്കം ബ്രൂണോയിൽ നിന്ന് പന്ത് സ്വീകരിച്ച് റൊണാൾഡോ ചെസ്റ്റിൽ ട്രാപ്പ് ചെയ്ത് ഇടം കാലുകൊണ്ട് വീണ്ടും ഷോട്ട് തീർക്കുന്നു. ഇത്തവണയും ഗോൾ വര കടന്നില്ല. വീണ്ടും തുടരെ തുടരെയുള്ള ആക്രമണങ്ങൾ. അയർലാൻഡ് ഗോൾ കീപ്പർ കെല്ലഹർ മികച്ച സേവുകളിലൂടെ മത്സരത്തെ സമനിലയിൽ നിർത്തി. 71-ാം മിനിറ്റിൽ ബോക്സിലേക്ക് വന്ന കട്ട് പാസിൽ പക്ഷേ ക്രിസ്ത്യാനോക്ക് പിഴച്ചു. ഇത്തവണ ഒരു ഓഫ് ടാർഗറ്റ് ഷോട്ടായിരുന്നു. നിർഭാഗ്യം കളിയിൽ അയാളുടെ കൂടെയുണ്ടോ എന്ന സംശയം എല്ലാവരിലും ഉണ്ടായിരുന്നു. മിനിറ്റുകൾക്ക് ശേഷം അത് വ്യക്തമായി. ഹാൻഡ്ബോളിൽ ലഭിച്ച പെനാൽറ്റി കിക്ക് നേരെ കെല്ലഹറുടെ കാലുകളിലേക്ക് അയാൾ അടിച്ചു കളയുകയായിരുന്നു. കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം മികച്ച പ്രകടനം പോർച്ചുഗലിൽ കാഴ്ചവെച്ച റൊണാൾഡോക്ക് ഇത്തവണ പിഴച്ചു. പെനാൽറ്റികളിൽ സമ്മർദ്ദത്തിന് മുന്നിൽ തോറ്റുപോകാത്ത അയാൾ അവിടെ വീഴുകയായിരുന്നു.
അയർലാൻഡ് പോലൊരു ടീമിനെതിരെ പോർച്ചുഗൽ അപ്പോഴും ഗോൾ രഹിത സമനിലയിലാണ്. മത്സരം ഇഞ്ചുറി ടൈമിലേക്ക് കടന്നു. റോബർട്ടോ മാർട്ടിനസിന്റെ മനസ്സിൽ പല വികാരങ്ങൾ കടന്നു പോയിരിക്കണം. അപ്പോഴാണ് ട്രിങ്കാവയുടെ എണ്ണം പറഞ്ഞ ക്രോസ് ബോക്സിലേക്ക് വരുന്നത്. അതിൽ തലവെക്കാൻ അർഹൻ മറ്റാരാണ്? ജോട്ടയുടെ പ്രിയ സുഹൃത്ത് റൂബൻ നെവസ് തന്നെ അത് ചെയ്യേണ്ടി വന്നു. It is a goal. പിന്നെ അയാൾക്ക് വേണ്ടിയുള്ള ആ സമർപ്പണവും. ഒരുപക്ഷെ അതാകും ഈ മത്സരത്തിന്റെ കാവ്യനീതി. റൂബൻ നെവസിന്റെ ആദ്യ പോർച്ചുഗൽ ഗോൾ. മത്സരം അവസാനിക്കുമ്പോൾ പോർച്ചുഗൽ വീണ്ടും 3 പോയിന്റുകൾ നേടിയെടുക്കുകയാണ്. മികച്ച ഷോട്ടുകൾ ട്രൈ ചെയ്തെങ്കിലും പെനാൽറ്റി പിഴച്ച ക്രിസ്ത്യാനോ റൊണാൾഡോ ഈ മത്സരം മറക്കാൻ ആഗ്രഹിക്കും. പ്രിയപ്പെട്ട ജോട്ട, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മണ്ണിൽ പറങ്കികൾ വിജയിച്ചിരിക്കുന്നു. ഉറ്റ സുഹൃത്ത് ഗോൾ നേടി നിനക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നു.